പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് ഹരിപുരം സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. സി എച്ച് കുഞ്ഞമ്പു എം എൽ എ അംഗൻവാടി നാടിന് സമർപ്പിച്ചു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ ഹരിപുരം അംഗൻവാടിക്ക് നിർമ്മിച്ച പുതിയ കെട്ടിടം സി എച്ച് കുഞ്ഞമ്പു എം എൽ എ നാടിന് സമർപ്പിച്ചു. കുട്ടികളെ വളരെ മനോഹരമായി പരിചരിക്കുന്ന സ്ഥാപനങ്ങളാണ് അംഗൻവാടികളെന്നും അംഗൻവാടികൾ സ്മാർട്ടാകുന്നതിലൂടെ കൂടുതൽ കുട്ടികളെ അവിടേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
അംഗൻവാടി ആരംഭിക്കുന്ന കാലത്ത്, തൊണ്ണൂറ് അല്ല എൺപതുകളിലൊക്കെ അത് ആരംഭിക്കുന്ന കാലത്ത് മുപ്പതും നാൽപ്പതും കുട്ടികളുണ്ടായിരുന്നു അംഗൻവാടികൾ. അന്ന് നമുക്ക് നഴ്സറി സ്കൂളില്ല, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളൊന്നും നാട്ടിലില്ല. കുട്ടികൾ ഒരു മൂന്ന് മൂന്നര വയസ്സാകുമ്പോൾ അമ്മമാർ നേരെ അംഗൻവാടിക്ക് വിടും. അംഗൻവാടിയിൽ അന്ന് ഇത്ര നല്ല പോഷകാഹാരമൊന്നും കിട്ടിയിരുന്നില്ല. എന്നാലും അംഗൻവാടികൾക്ക് വിടുക എന്നതാണ് നമ്മുടെ പത്ത് നാൽപ്പത് കുട്ടികളുണ്ടാവും. നല്ല രസമുണ്ട് അംഗൻവാടി കാണാൻ. കൊച്ചു മക്കളുടെ പത്ത് നാൽപ്പത് കുട്ടികൾ ഒക്കെ, എന്നിട്ട് അമ്മമാരും വരും കൂടെ. ഇന്ന് എത്തി എത്തി പല സ്ഥലങ്ങളിലും കുട്ടികൾ കുറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തറിയോ? നമ്മുടെ സമൂഹത്തിൽ തന്നെ കുട്ടികൾ കുറഞ്ഞു വരുന്നു എന്നാണ്. ഒന്ന്, ഉള്ള കുട്ടികളെ അംഗൻവാടിയിൽ വിടുന്നതിന് പകരം അവരെ ഏതെങ്കിലും അൺഎയ്ഡഡ് സ്കൂളുകളുടെ ഭാഗമായ നഴ്സറി സ്കൂളുകളിലേക്ക് വിടുന്നതാണ്.
കുട്ടികളുടെ പഠനാന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി വനിതാ ശിശു വികസന വകുപ്പും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തും കൈകോർത്ത് kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപ ചിലവഴിച്ച് ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ കാർത്യായനി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിദ റാഷിദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ കുഞ്ഞികൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ കരിച്ചേരി, I C D S ജില്ലാ പ്രോഗ്രാം ഓഫീസർ ജിജി ജോൺ, ശിശു വികസന പദ്ധതി ഓഫീസർ കെ ബീന, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അർജുൻ ബാലൻ സ്വാഗതവും I C D S supervisor T V Lekha നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.